ആശുപത്രിയിൽ പോയതിന്റെ പേരിൽ ആ ജാമ്യമില്ല വാറണ്ട്. ഇന്ന് രാവിലെ അവിടെ വന്ന രോഗിക്ക് ഡയാലിസിസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. 4 ബെഡുണ്ട്, സ്റ്റാഫില്ല അവിടെ. ആ നാലെണ്ണത്തിന് ചെയ്യാനുള്ള സംവിധാനമില്ല. ഇത് ചോദിക്കാൻ അവിടെ കുറച്ച് മെഷീൻ കൊടുക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ പരിശോധിക്കാൻ പോയപ്പോ ഡോക്ടറും ഇല്ല, നേഴ്സും ഇല്ല, സൂപ്രണ്ടും ഇല്ല. അത് ഞാൻ വർത്താനം പറയുക, എന്റെ രീതി അതാ, ഞാൻ പറഞ്ഞു പോകും. അതിന്റെ പേരിലാണെന്ത് കേസായിക്കോട്ടെ, അത് കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഇന്നിവിടെ വന്നത് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ അവതരിപ്പിക്കാനാണ്. പിണറായി കടന്നിട്ട് ഇങ്ങനെ ബേജാറാവൊന്നും വേണ്ട. ഇപ്പതാ 25 ലക്ഷം ചെറുതുരുത്തിന്ന് പിടിച്ചിട്ടുണ്ട്. ആർക്ക് വന്ന പൈസ? ആരാ ചെറുതുരുത്തിയിൽ ക്യാമ്പ് ചെയ്യണത്? മരുമോനല്ലേ? അവിടെ നിന്നല്ലേ ഈ പൈസ മുഴുവൻ ഒഴുകുന്നത്? ആ 25 ലക്ഷത്തിന്റെ സോഴ്സ് ആരതാ? ആർക്ക് കൊണ്ടുവന്ന പൈസയാ? ഇപ്പൊ കോളനികളിൽ പത്രക്കാർ ദയവായി ഒന്ന് അന്വേഷിക്കണം. കോളനികളിൽ അവർ കൊടുക്കുന്ന സ്ലിപ്പ് കവറില്ല. സാധാരണ സ്ലിപ്പ് കൊടുത്താ പോവുക. ആ കവറിന്റെ ഉള്ളിൽ സ്ലിപ്പിനോടൊപ്പം എന്താ ബഹുമാനപ്പെട്ട മഹാത്മാഗാന്ധിയുടെ ചിത്രമുള്ള നോട്ടുകെട്ടുകളാ. ആരാ കൊടുക്കുന്നത്? ആരാ കൊടുക്കുന്നത്? അവിടെയാണ് വിഷയം. ഇവർ ഇതുവരെ പറഞ്ഞു നടന്നിരുന്ന എന്താണ്? കോളനികളുടെ വോട്ടിൽ ഒരു കുഴപ്പമില്ല. ഇത്രയും മോശമായ കോളനി വേറെ എവിടെയുള്ളത്? വേറെ എവിടെയുള്ളത്? കേരളത്തിൽ കാണുമോ? ഞാൻ ഏറ്റവും കഷ്ടപ്പെടുന്ന നാട്ടിൽ പോകുന്ന ആളാ ആഫ്രിക്ക, പട്ടിണി പാവങ്ങളില്. അവിടെയൊക്കെ ഓല മേഞ്ഞ പുല്ല് മേഞ്ഞ വീടാണെങ്കിലും അതിനൊരു മണ്ണിന്റെ ചുമരും എന്താ പറയാ നിലമൊക്കെ ഒന്ന് മണ്ണിട്ട് മെഴുകിയ വീട്ടിൽ അവരൊക്കെ താമസിക്കുന്നത്. ഇവിടെ ഒന്ന് പോയി നോക്കൂ നിങ്ങള്.
കോളനികളിൽ ഇടതുമുന്നണി പണം കൊടുക്കുന്നതാണോ പറയുന്നത്?
ഇടതുമുന്നണി തന്നെ കൊടുക്കുന്ന പണം. പണം കൊടുക്കേണ്ടടുത്ത് അവരെത്തി. പണം മാത്രമല്ല, മദ്യം ഒഴുക്കാൻ പോവുക അവര്. എന്നോട് ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് ഇന്നലെ മിനിയാന്ന് രണ്ട് നേതാക്കന്മാര്, അതിൽ കോൺഗ്രസ് നേതാവുണ്ട്, CPM നേതാവുണ്ട്. എന്തിനാണ് അൻവർക്കായി വെയിലും കൊണ്ട് ഈ കോളനി കൂടെയൊക്കെ നടക്കുന്നത്? നിങ്ങൾക്ക് ഇനിയും കോളനി മനസ്സിലായിട്ടില്ല. എന്നെ പഠിപ്പിക്കുക. അതൊക്കെ തലേ ദിവസം കൊടുക്കേണ്ട സാധനം ഞങ്ങൾ കൊടുക്കും. അതോടുകൂടി കഴിഞ്ഞ് വെറുതെ കോളനി പോയി വെയിലുള്ളണ്ട. ഈ മനോഗതമാണ് ഇവിടെ ആ പാവപ്പെട്ട മനുഷ്യരെ മദ്യം വാങ്ങിക്കൊടുത്തിട്ട് വോട്ട് പിടിക്കുന്ന മനോഗതം. അത് UDF-നുണ്ട്, LDF-നുണ്ട്, BJPക്കുണ്ട്. ഈ മണ്ഡലത്തിൽ ആകെ നടക്കുന്ന അതാണ്. അതാണ് സ്ഥിതി. അപ്പൊ അത്
കേവലം ഒരു ആരോപണം മാത്രമല്ലേ പണം
അല്ല, അത് നിങ്ങൾ കണ്ടുപിടിക്കും. ഇപ്പൊ 25 ലക്ഷം പിടിച്ചാ എങ്ങനെയാ?
25 ലക്ഷം പിടിച്ചത് LDFന്റെ പണമാണെന്ന് എന്തെങ്കിലും തെളിവോ ഉണ്ടോ?
ആ വസ്തു വരുമല്ലോ, ഈ പോലീസല്ലേ അന്വേഷിക്കുന്നത്. അതിനിപ്പോ അൻവറിന് കൊടുന്ന പണമാകുമെന്ന് എനിക്കറിയില്ല. മനസ്സിലായില്ലേ? ഇതല്ലേ രീതി. ഞാൻ ചോദിക്കട്ടെ, ഈ കോളനി കൊടുക്കുന്ന തെളിവ് എന്തിനാ കവറിലിട്ട് സ്ലിപ്പ് കൊടുക്കണത്? ഈ ചരിത്രം ഞാനൊരു 5-8 ഇലക്ഷനില്, 5-6 ഇലക്ഷനിൽ നേരിട്ട് മത്സരിക്കുകയും അല്ലാത്ത കുറെ ഇലക്ഷൻ നടത്തുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. എന്റെ ജീവ ചരിത്രത്തിന്റെ ഈ ഇലക്ഷൻ അനുഭവങ്ങളിൽ സ്ലിപ്പ് കവറിൽ സ്ലിപ്പ് ഇട്ട് കൊടുക്കും ആരെങ്കിലും? എന്തിനാണ് ഈ കവറ്?
അപ്പൊ വിഷയം അതൊന്നുമല്ല. ഞാൻ വന്ന വിഷയം, ഞാൻ ഇന്ന് ഇലക്ഷൻ കമ്മീഷന് വലിയൊരു പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ വിഷയങ്ങൾ ഒന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുക. രണ്ട്, DMKയുടെ ഇനിയുള്ള മുന്നോട്ടുള്ള പ്രയാണം പലരും ചോദിക്കുന്നതാണ്. ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം ഈ പരിപാടി കഴിഞ്ഞാൽ ഞങ്ങൾ മൂടും തട്ടി പോകുമെന്നാണ്. ഞങ്ങൾ മൂടും തട്ടി പോകാൻ വന്നവരല്ല. ഞങ്ങൾ കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും ഞങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയം ജനങ്ങളോടുമായി സംവദിക്കാനും ആ ഒരു രാഷ്ട്രീയ ഉൾത്തിരിവുണ്ടാക്കാനുമുള്ള പരിശ്രമത്തിലാണ്. ഞങ്ങൾ ഈ 23-ാം തീയതി റിസൾട്ട് കഴിഞ്ഞ് ഡിസംബർ ഫസ്റ്റ് വീക്കിൽ നമ്മളൊരു ജാഥ ആരംഭിക്കുന്നുണ്ട്. അത് കാസർഗോഡ് നിന്നാണ് ആരംഭിക്കുന്നത്. അത് മലയോര മേഖലയിലെ മനുഷ്യരുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് വലിയ വിഷയമാണ്. ഞാനൊരു മലയോരത്ത് ജീവിക്കുന്ന ഒരു കർഷകനാണ്. ആന വീട്ടിൽ വന്ന് മനുഷ്യനെ ചവിട്ടിക്കൊല്ലുകയാണ്. സ്കൂളിലേക്ക് രാവിലെ പോകുന്ന കുട്ടികളെ കുത്തി മറിക്കുകയാണ്. ആര്? പന്നി. ഒരു കൃഷി ഉണ്ടാക്കാൻ മനുഷ്യനൊരു മാർഗമില്ല. എന്തെങ്കിലും പച്ചക്കറി ഉണ്ടാക്കിയാൽ കുരങ്ങി വാരി പോവുകയാണ്. നെല്ലുണ്ടാക്കിയ മയില് കൂട്ടമായി വന്നിട്ട് ഒരേക്കറൊക്കെ ഒരടിക്ക് തിന്ന് തീർക്കുകയാണ് പാലക്കാടൊക്കെ. ആരും പ്രതികരിക്കാനില്ല. UDF ഇല്ല, LDF ഇല്ല, BJP ഇല്ല. ഇവിടെ സമരം നടത്തിയ കർഷകരോട് പറയും കേന്ദ്രമെന്ന് പറയും. കേന്ദ്രത്തിന് മന്ത്രി ഇവിടെ വന്നിട്ട് പറയും സ്റ്റേറ്റ് ആണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായില്ലേ കേന്ദ്രമന്ത്രി വന്നില്ലേ? വയനാട്ടിൽ ഒരു സാധുവിനെ വീട്ടിന്റെ മുറ്റത്ത് ആന പിന്നാലെ കൂടി ചവിട്ടി കൈയൊഴിയുക. ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ വലിയ ഒരു സമരം ആരംഭിക്കുകയാണ്. 25 ദിവസം നിൽക്കുന്ന വാഹനജാഥ കാസർഗോഡ് നിന്ന് ഡിസംബർ സെക്കൻഡ് വീക്ക് ഞങ്ങൾ ആരംഭിക്കും. അത് ഈ മലയോരത്തെ 1064 മണ്ഡലങ്ങളെ തൊട്ടുണർത്തിക്കൊണ്ട് ജനങ്ങളെ ഈ വിഷയത്തിനെതിരെ ഞങ്ങൾ പ്രതികരിച്ച് ജനങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ഒപ്പ് വാങ്ങിയിട്ട് കേന്ദ്ര ഗവൺമെന്റിനെയും സംസ്ഥാന ഗവൺമെന്റിനെയും അതോടൊപ്പം സുപ്രീം കോടതിയെയും സമീപിക്കാൻ തന്നെ DMK തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ പൈലറ്റ് പ്രചരണ പരിപാടി ഡിസംബർ ഫസ്റ്റ് വീക്ക് തൃശ്ശൂരിൽ നിന്ന് ഒരു വിഭാഗം വാഹനജാഥയായിട്ട് തിരുവനന്തപുരത്തേക്കും അതേപോലെ മറ്റൊരു വിഭാഗം തൃശ്ശൂരിൽ നിന്ന് കാസർഗോഡത്തേക്കും ഈ 7 ജില്ലകളെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങളൊരു മുന്നോടിയായിട്ട് ഒരു പ്രചരണ ജാഥ വരുന്നതിന് മുന്നോടിയായി ആളുകളെ അലർട്ട് ചെയ്യാനുള്ള ഒരു പരിപാടി വളരെ വളരെ ഭംഗിയായിട്ട് വളരെ സീരിയസ് ആയിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. അതിന് ഈ കാർഷിക മേഖലയിലെ മലയോര മേഖലയിലെ എല്ലാ കർഷക സംഘങ്ങളുമായും കമ്മിറ്റികളുമായും ഈ പറയുന്ന വന്യമൃഗ വേട്ടയ്ക്കെതിരെ പെരുമാറുന്ന ജനങ്ങളുമായും ഈ പറയുന്ന മലയോരത്തുള്ള സകലമാനായിട്ടുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുമായും ഒക്കെ നമ്മൾ ബന്ധപ്പെട്ട് അതിന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊന്ന്. രണ്ടാമത്തെ വിഷയം അതിൽ നമ്മൾ ഉന്നയിക്കുന്ന, ഈ ജാഥയിൽ ഉന്നയിക്കുന്നത് ഈ സർഫാസി ആക്ടാണ്. ഈ മണ്ഡലത്തിലൂടെ നടക്കുമ്പം കേരളത്തിൽ എവിടെ നടന്നാലും ഈ ഇരിക്കുന്ന പത്രക്കാരായ നിങ്ങൾ പോലും നിങ്ങളുടെ ബന്ധുക്കൾ പോലും എല്ലാവരുടെയും കിടപ്പാടം പണയത്തിലാണ്. എന്തിനു വേണ്ടിയിട്ടാ പണയം വെച്ചിട്ടുള്ളത്? ഒന്നില്ലെങ്കിൽ ചികിത്സക്കാണ്, അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസത്തിനാണ്. ഇതാണ് മേജറായിട്ട് വരുന്നത്.
ആരാ ഇതിന്റെ ഉത്തരവാദി? ഈ സർക്കാർ ആശുപത്രി മുഴുവൻ ഉണ്ടായിട്ട് ചികിത്സ കൊടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് കിടപ്പാടം പണയം വെച്ചിട്ട് ഈ സാധുക്കൾ ആശുപത്രിയിൽ പോയി ചികിത്സിക്കേണ്ടി വരുന്നത്. അതിനുവേണ്ടി എടുത്ത ലോണാ. അതുപോലെ തന്നെ മക്കൾക്ക് വിദ്യാഭ്യാസം നടത്താൻ ഇവിടെയുള്ള പരിമിതമായ സൗകര്യം, മക്കൾ പുറത്തുപോയി പഠിക്കാൻ.